വസന്തം സുഗന്ധം മധുമലർ ചന്തം, നന്മയിലായി പങ്കുവെക്കും സർഗവസന്തം. വസന്തം സുഗന്ധം മധുമലർ ചന്തം, നന്മയിലായി പങ്കുവെക്കും സർഗവസന്തം. നിറഞ്ഞൊരാഗാനങ്ങൾ പതിഞ്ഞൊരീ ഈണങ്ങൾ, കൈപിടിച്ചു കൂടെ വരൂ ഒന്നു ചേർന്നിടാം. വസന്തം സുഗന്ധം മധുമലർ ചന്തം, നന്മയിലായി പങ്കുവെക്കും സർഗവസന്തം. വസന്തം സുഗന്ധം മധുമലർ ചന്തം, നന്മയിലായി പങ്കുവെക്കും സർഗവസന്തം. അറിവിന്റെ വാടി അറിവിന്റെ വാടി അലിഫിന്റെ വാതി, അജബിന്റെ രാജി നിയതബെങ്കും ചൂടി. അറിവിന്റെ വാടി അലിഫിന്റെ വാതി, അജബിന്റെ രാജി നിയതബെങ്കും ചൂടി. അഖില നിഖില സംകൃത സുന്ദര ചന്തം മതിലാകമേ, മദനവദന മണിശലഭങ്ങൾ പാറുന്നാകാശമേ. അമ്പരചന്ദ്രിക തഞ്ചുന്ന വാനിൽ കുഞ്ഞിക്കൊരുവികൾ പാട്ടും ചിരിയുമായി വാ, കളിയാടി പാടി ചേർന്നൊരുങ്ങി വാ വാ. അമ്പരചന്ദ്രിക തഞ്ചുന്ന വാനിൽ കുഞ്ഞിക്കൊരുവികൾ പാട്ടും ചിരിയുമായി വാ, കളിയാടി പാടി ചേർന്നൊരുങ്ങി വാ വാ വാ. വസന്തം സുഗന്ധം മധുമലർ ചന്തം, നന്മയിലായി പങ്കുവെക്കും സർഗവസന്തം. വസന്തം സുഗന്ധം മധുമലർ ചന്തം, നന്മയിലായി പങ്കുവെക്കും സർഗവസന്തം. സൗഹാർദ്ദ തീരങ്ങളതിസുന്ദരം, റഹ്മാനിൽ ചേരുന്ന വചനാമൃതം. സൗഹാർദ്ദ തീരങ്ങളതിസുന്ദരം, റഹ്മാനിൽ ചേരുന്ന വചനാമൃതം.
സർഗനിലാവാനിൽ തക്ബീർ ചൊല്ലും കിളിയേ, വെൺപ്രഭയുടെ തേരിൽ പൂങ്കാറ്റ് വീശുമിനിയും. സർഗനിലാവാനിൽ തക്ബീർ ചൊല്ലും കിളിയേ, വെൺപ്രഭയുടെ തേരിൽ പൂങ്കാറ്റ് വീശുമിനിയും. സ്വരവും ലയവും തഴുകിയൊഴുകി പൊഴിയും കല്യാണമേ, കനവിൽ കഥകൾ കളികൾ എഴുതിലെങ്കുന്നാഘോഷമേ. പുഞ്ചിരിച്ചെണ്ടുകൾ പാറിപ്പറക്കുന്ന വാനിൽ മഴവില്ലിൻ പൂക്കൾ പെറുക്കാൻ വാ, വരവർണ്ണ പന്തലിൽ ചമഞ്ഞു പാടാൻ വാ. പുഞ്ചിരിച്ചുണ്ടുകൾ പാറിപ്പറക്കുന്ന വാനിൽ മഴവില്ലിൻ പൂക്കൾ പെറുക്കാൻ വാ, വരവർണ്ണ പന്തലിൽ ചമഞ്ഞു പാടാൻ വാ. വസന്തം സുഗന്ധം മധുമലർ ചന്തം, നന്മയിലായി പങ്കുവെക്കും sargavasantham. വസന്തം സുഗന്ധം മധുമലർ ചന്തം, നന്മയിലായി പങ്കുവെക്കും sargavasantham. വസന്തം സുഗന്ധം മധുമലർ ചന്തം, നന്മയിലായി പങ്കുവെക്കും sargavasantham.